ഗ്രാമിന് 14,460.
അപ്പോൾ ഒരു ഗ്രാം കിട്ടൂല അല്ല? നേരത്തെ എന്തോ ഒരു സാധനം ഗോൾഡ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് നോക്കിയോ?
അതെ, അത് നോക്കിയിട്ടുണ്ട്.
ബൈ ടാറ്റ ബൈ. എവിടേക്കാ പോണ മക്കളെ? എന്താ പരിപാടി?
സുഖം അല്ല.
അല്ല, പരിപാടി എന്താ?
പരിപാടി എന്താ വെച്ചാൽ ഗോൾഡ് അല്ല, കുട്ടിക്ക് എന്തെങ്കിലും ഒരു സാധനം എടുക്കണം.
എന്തെങ്കിലും ഒരു അണുമണി.
ആ, അതേ ഉള്ളൂ.
ഗോൾഡിന് 1.5 ലക്ഷം 1.25 ലക്ഷം ആയതുകൊണ്ട് ഗോൾഡ് ഞങ്ങൾ നിർത്തി വെച്ചതാണ് ഗെയ്സ്.
ആ, പക്ഷെ
അപ്പോൾ
ആ പൈസ അല്ല, ഒന്നേകാലിന്റെ പൈസക്കല്ല, ഇത് അതിന്റെ മുന്നേ പൈസ കൊടുത്തിട്ടതാ. അതിന്റെ കുറിന്റെ പൈസ ഉണ്ടാവുമല്ലോ, അത് കൊടുത്തിട്ടതാ.
അപ്പോൾ കുറച്ച് ഇട്ടെടുത്തോണ്ട് അന്നത്തെ ഗ്രാമിൻ്റെ ഇന്ന് കിട്ടും അല്ലേ?
പിന്നെ അതേപോലെ ഉമ്മ ഒരു മോതിരം വാങ്ങി തന്നിനു. ആ, അത് മാറ്റാനാവൂലല്ലേ ഇനി?
ഇല്ല, അത് നമുക്ക് പിന്നെ എടുത്തിട്ട് വെക്കാം.
ആ, അത് എന്ന് വെച്ചാണെങ്കിൽ കൂട്ടിയിട്ട് വെക്കാന്ന്.
അതും കൂടി കൂട്ടിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിന്. അപ്പോൾ നമ്മളറിയുന്ന ഗോൾഡ് കടയാണ് മറ്റേ MA sons. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുണ്ടെങ്കിലൊക്കെ സെറ്റാക്കാം. അപ്പോൾ ഇമ്മ വരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞോള് റെസ്റ്റിലാണ്. അതാണ് ഇപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ വേണ്ടേ,
ഓളിപ്പ റെസ്റ്റിലല്ലേ, ഓൾക്ക് പോരാൻ പറ്റൂല.
പറ്റാത്തോണ്ടാണ്. അപ്പൊ ഇൻഷാല്ല ഞമ്മൾ പോകുന്നതാണ് ഗൈസ്.
പിന്നെ
മാത്രല്ല ഇന്ന് ജിൻസിന്റെ വീട്ടിൽ നിന്ന് ആരൊക്കെ വരുന്നുണ്ടല്ലേ? ജിൻസിന്റെ വീട്ടിൽ നിന്ന് ആരൊക്കെ വരുന്നില്ലേ?
ആ, അവരൊക്കെ നാളെ വരും.
ഇന്ന് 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 രാത്രി ആരൊക്കെ വരുന്നുണ്ട്?
ആ, ഇന്ന് വരും, ഇന്ന് വരും. അവരൊക്കെ ഇന്ന് വരും.
എന്താടി എന്നാ ഓൾക്കാണല്ലോ മൈക്ക്
ചിലവരൊന്ന് വരും, ചിലവര് നാളെ വരും, അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
അങ്ങനെയൊക്കെ ആയിട്ട് ടോട്ടൽ ഇനി അങ്ങോട്ട് ഫുള്ള്
പിന്നെ കുട്ടിക്ക് പോരാൻ പറ്റാനും പറ്റിയില്ല, അത് സാരമില്ല. അല്ല, അപ്പൊ എന്താ കാട്ടുന്നത്?
എന്താ കാട്ടാ.
ഓളില്ലെങ്കിൽ ഇപ്പം അതൊരു കുറവ് തന്നെയാണ്.
അതെ, ഇൻഷാ അല്ലാ. പോവാ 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 പോവാ. യാള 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 ബാ എന്നാ മളെ ബാ, കുട്ടീനെ എടുക്കൂ. എന്ത് ചങ്ങടി സത്യം പറഞ്ഞോ, എന്താ പരിപാടി?
ഫോണിൽ ആ, ഞാൻ അതിലൊരു ട്രെയിൻ പോയി, ഞാൻ നോക്കിയതാ.
എന്താ ചെയ്യാ, ബുദ്ധി ഇല്ലെങ്കിൽ എന്താ ചെയ്യാ? ഇജുണ്ടോ? ഉണ്ടെങ്കി വാ. പപ്പന്റെ ശുണ്ടരി ഉണ്ടോ? അവ കൊടുക്ക് മമാക്ക്, അവ കൊടുക്ക് മമാക്ക്, അവ കൊടുക്ക്, അവ കൊടുക്ക്, അവ കൊടുക്ക്, ആ അവ കൊടുക്ക്, അവ കൊടുക്ക്.
തരാ പാട്ട്, തരാ പാട്ട്, തരാ പാട്ട്, തരാ പാട്ട്, ആ പാട്ട്, ആ
അപ്പെടുക്ക, അപ്പെടുക്ക, അപ്പെടുക്ക,
മൂഡ് ശരിയല്ല,
ആ പാട്ട്, ആ പാട്ട്,
അപ്പെടുക്ക.
മൂഡ് ശരിയല്ല, കുട്ടിയുടെ മൂഡ് ശരിയല്ല.
അല്ല, അത് ഞാൻ
പോവാം.
തരാ വീണങ്ങാട്ട്, തരാ പാട്ട്,
എടുക്കാണ്ട്
അവ കൊടുത്താ അമ്മമാക്ക് അവ കൊടുത്താ.
പോവാൻ തരാ പാട്ട്. ആ വാ, അനോടി അനോടി അനോടി.
ഏയ് ആ വാ.
അത് സംഭവം ഞാൻ എടുത്താ കൊടുക്കൂ. നമ്മളെ കൂട്ടാൻ പോയാ.
ഞാൻ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. പപ്പക്ക്, പപ്പക്ക്, പപ്പക്ക്.
പപ്പാക്ക കൊടുക്ക.
എന്നാ അന്നെ കൊണ്ടുപോകില്ല കേട്ടോ, കൊണ്ടോ മാനം കെടുത്ത് ആ
ആ പോവാ നിങ്ങള്. ഇല്ല, മമ്മാക്ക് മമ്മാക്ക് തരൂ, മമ്മാക്ക് തരൂ.
ഉമ്മമ്മ കൊടുക്കും, ഉമ്മമ്മ.
ഇതെന്താ പപ്പക്ക് മാത്രല്ലേ?
പപ്പക്ക് പാവാട്ടോ.
പപ്പാക്ക്
പപ്പക്ക് ആവോ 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 ആവോ. ചോദിച്ചു വാങ്ങി. എന്നാ വാ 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 വാ. അപ്പൊ ജ്വല്ലറി എടുക്കാൻ, സോറി ജ്വല്ലറി എന്ന് പറഞ്ഞ് ഗോൾഡ് എടുക്കാൻ MA സൺസിലോട്ട് തന്നെ.
Yes.
Come on.
ഞങ്ങളെ ചായയും ജ്യൂസും തരുമല്ലേ?
എന്തേര്?
ചായയും ജ്യൂസും.
അത് ശരിയാ, നമ്മളെ പോലെ അങ്ങനെ തന്നെ നമ്മൾ ജ്വല്ലറിക്ക് ഇങ്ങനെയൊക്കെ പോവാ.
എന്താ വിശേഷം? സുഖല്ലേ? സുഖല്ലേ? സാറേ, ഞങ്ങൾക്ക് ഇതിൽ കുറച്ച് പൈസ ഒക്കെ ഞങ്ങൾ അടച്ചീനോ?
ആകെ ഉള്ളു, ബാക്കി എന്തെങ്കിലും ഉണ്ടോ അതില്?
എന്താണ്? പറയ് പറയ് പറയ്.
മൈക്കൊണ്ട് വരില്ലേ?
തരൂലെന്നാണോ?
ഇതിനുള്ളൂ.
ആ മതിയല്ലോ, അതിൽ സംഖ്യയില്ലേ.
അത് ശരി.
സംഖ്യ എത്ര ഉണ്ട്? അല്ല, എത്ര ഗ്രാം എടുക്കാം?
ഗ്രാമൊക്കെ എത്ര?
എന്നല്ലോ അന്നത്തല്ലേ.
115 2.
സഫു, ശരിക്കും നമ്മളെ കാർഡിൽ എത്ര റുപ്യ ഉള്ളേ?
ഞാൻ നോക്കിയില്ലടാ.
അതല്ല, അവിടെ നേരത്തെ നോക്കിയില്ലേ?
നേരത്തെ നോക്കിയല്ലോ.
10,000 12,000.
ഇത് പറയുന്നുണ്ട്.
ഒരു ഗ്രാമിന് എത്ര?
ഗ്രാമിന് 14,460.
അപ്പോൾ ഒരു ഗ്രാം കിട്ടൂല. അല്ല, നേരത്തെ എന്തോ ഒരു സാധനം ഗോൾഡ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് നോക്കിയോ?
ഗ്രാമിന് അതെ, അത് നോക്കിയിട്ടുണ്ട്.
നോക്കിയോ?
ആ, അതിൽ 9 സംതിങ് എത്ര ഉണ്ടാവും.
അത് എത്ര ഉണ്ട്? ഉണ്ടോ? ഓ, റിച്ചായി, റിച്ചായിട്ടോ. ഇജ്ജ് കൊടുത്ത സാധനത്തിലേ 9,000 എന്തോ ഉണ്ട്. അപ്പൊ റിച്ചായി ഞാൻ.
50,000 50,000.
ആ ലോക്കില്ലേ 9,000.
ആ, അതുണ്ട്, എനിക്കറിയാം.
അപ്പൊ ഞാൻ റിച്ച് ആയിക്കണ് ഗൈസ്. ഇനി കാര്യത്തിലോട്ട് കിടക്കാം. ഞാൻ വിചാരിച്ചു ഓള് അടച്ച ഈ 10,000 മാത്രമേ ഉള്ളൂ എന്നാ വിചാരിച്ച്.
ഓ, ആയിക്കോട്ടെ.
അപ്പൊ ചായ നേരെ കുടിക്കാം. ദേ ഒരാൾ പോകുന്നു. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഞാനില്ല പിടിക്കാന്, പിടിക്കാൻ വയ്യ.
എന്ത്
പിന്നെ ഓള് ഓടിക്കുക.
അതാ കാണാലോ അതിനെ. സുബ്ഹാനല്ലാഹ്. ബാ ബാ. എന്താ എന്ത് ഗോൾഡപ്പ് എടുക്കാൻ ഉദ്ദേശിച്ചു ഒന്ന് പറയൂ.
ഒന്ന് ഈനെ പിടിക്കത് മേളിൽ അത് ഓല് പറഞ്ഞ അതിനൊന്ന് എടുക്ക്.
അതിനോട് നിലത്തെത്തിക്കളാ. ആര് എന്താ പറഞ്ഞേ?
ഓള് അങ്ങോട്ട് പോയിട്ട് നോക്ക. ഇത് എത്ര ഉണ്ട്?
ഏ
ഒരു ഗ്രാം കുറച്ച് കമ്മിയാണ്, 900 സംതിങ്.
അയ്യോ, അത് വേണ്ട, കുറച്ചും കൂടി ഉണ്ടായിക്കോട്ടെ അല്ലേ?
ഇവിടെ പിടിക്കുന്ന തൽക്കാലം
അല്ലോ പഠിച്ചോനെ, എന്തല്ലേ ഒന്ന് ഒതുങ്ങിയിരുന്നോടെ, നന്നായിക്കൂടെ എനക്കൊന്ന്.
കിട്ടുന്നത് 300-ണ്ണം
ഗോൾഡ് റേറ്റ് ആയതുകൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ഇടാനൊന്നല്ല, ജസ്റ്റ് നമുക്കൊരു ഇതൊന്നും ഉണ്ടാവൂല. ആ, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നോക്കട്ടെ.
ഇതല്ല.
അല്ല, ആൻസർ നോക്കട്ടെ.
ഹലോ ഗെയ്സ്, അങ്ങനെ ദിലിനെ എത്തിക്കണു, മിസ്രി എത്തിക്കണു. നിങ്ങളൊന്നും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കുൽസു എത്തിക്കണേ. ലസ, ഇതാരാ? ലസ ആരാ?
ലസ.
ലസ ഇതാരാ?
ലസ.
ലസ
ഹലോ പറ.
ആരാ?
ആരാ വന്ന് പറഞ്ഞു കൊടുക്ക്.
അവൾക്ക് മൈക്ക് കിട്ടാൻ വേണ്ടിട്ടാ.
ആരാ വന്ന് പറഞ്ഞു കൊടുക്ക്.
അയാൾക്ക് ഇപ്പൊ എവിടെയും സ്ഥലം ഇല്ലാണ്ടായി.
നീ ആര് ചോദിക്കാൻ നിക്കണ്ട, ഇതിലെല്ലാരും കല്യാണം കഴിഞ്ഞപ്പോഴോ ചോദിക്കാൻ നിക്കണ്ട. ഇവിടെ ഇല്ല, പക്ഷെ ഉറപ്പിച്ചിട്ട് ഉണ്ടാ?
എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ആ, ഉറപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ ഇവിടെ കല്യാണം ഉറപ്പിച്ചിക്കണ്, ഇവിടെ കല്യാണം ഉറപ്പിച്ചിക്കണ്.
അതെ അതെ, ഇന്റേത് ഉറപ്പിച്ചിട്ടില്ല ഗൈസ്, ഉറപ്പിച്ചിട്ടില്ല ഗൈസ്.
ഇല്ല കേട്ടോ, ഉറപ്പിച്ചിക്കണ്ടോ, ഒക്കെ ഉറപ്പിച്ചിക്കണ് കേട്ടോ. കാരണം കുറെ ആൾക്കാർ ചോദിക്കണേ, ഇവരത് ഓളെ കെട്ടിച്ചേരും ഇവലെ കെട്ടിച്ചേരും എന്നൊക്കെ അങ്ങനെ ചോദിക്കും. അപ്പൊ ഇനി ആരും അങ്ങനെ ചോദിച്ചിട്ട് വരണ്ട, എല്ലാവരും കമ്മിറ്റഡ് ആണ്.
എല്ലാരും കമ്മിറ്റഡാ. ഞാൻ വെറുതെ പറഞ്ഞോട്ടോ.
അതെ, അതുകൊണ്ട് അതിനാരും ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, പിന്നെ ആകെയുള്ളൊരു സിംഗിൾ ഞാൻ മാത്രമാണ്. ഇന്ന ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞാൽ മതി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രോഗ്രാമിൻ്റെ അന്ന് ഡ്രസ്സ് ഒരു ടീമാണ് ഡിസൈൻ ചെയ്യണത്. അപ്പോൾ അഥവേ ഓവറായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ പണി പാടില്ല. അപ്പോൾ പിന്നെ ഒരു ഡ്രസ്സ് നെസ്റ്റോയിലൊരു ഷോപ്പിക്ക് നോക്കാൻ വേണ്ടി വന്നിക്കാം, വല്ലതും കിട്ടുമോ?
യെസ്, I don't നോക്കണം.
പക്ഷേ ഓൾക്ക് ഇതിലാണെന്നുണ്ടെങ്കിൽ 50% ഓഫർ ഉണ്ട് അത്രേ. പക്ഷെ ഓൾക്ക് പറ്റിയ ഇതിലാണ്. അപ്പോൾ എന്താക്കും?
അല്ല, ഇതിലാണെങ്കിൽ 50% അതില് ഓഫർ ഇല്ല.
ആ സോറി, ആ നേരെ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ 50% ഓഫറുണ്ട്. പക്ഷെ ഓൾക്ക് പറ്റിയത് മൊത്തം അപ്പുറത്താണ്. അപ്പുറത്താകുമ്പോൾ ഫുള്ള് പൈസയും കൊടുക്കേണ്ടി വരും. എവിടെ പോയാലും ഇങ്ങനെ തന്നെ. അപ്പോൾ ഞങ്ങൾ ഹെയർ സ്റ്റുഡിയോ ഒക്കെ വന്നിട്ടുള്ള ഹെയർ കട്ട് ചെയ്യാൻ. ഹെയർ കട്ട് ചെയ്യണ്ടേ? പറയ്, ഹെയർ കട്ട് കറോ, മനസ്സിലായോ?
अगर नहीं करेंगे तो?
ആ അതാണ്, അത്രേ ഉള്ളൂ. റിപ്പീറ്റ് ഒന്നും പറയാൻ അറിയില്ല, പക്ഷെ അങ്ങോട്ട് പറയാനേ അറിയുള്ളൂ. തും കട്ട് കറോ മേരാ ബേബി, ഓക്കെ.
नहीं करेंगे, हम आता ही नहीं है।
അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾക്കും ഇപ്പോൾ ജിൻസിക്കാണെങ്കിലും ഞങ്ങൾക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹെയർ സ്റ്റുഡിയോ ഒക്കെ വരല്. എന്താ ഹെയർ സ്റ്റുഡിയോനെ പറ്റി എന്താ അഭിപ്രായം?
അടിപൊളിയാണ്.
അല്ലേ, സെറ്റാണ്.
सच में रिकॉर्ड कर रहे हो?
YouTube vlog. ഭയങ്കര തിരക്കാണ്. തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പരിപാടി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓല് നമ്മളെ കോണ്ടാക്ട് നമ്പർ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഫ്രീ ആകുമ്പോൾ ഓല് വിളിച്ചോളൂ. അപ്പോൾ പിന്നെ വന്ന് കട്ട് ചെയ്യാൻ വിചാരിച്ചു. ഹലോ ഗെയ്സ്, അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലെത്തി. സെറ്റല്ലേ? ഇതാണ് അപ്പോൾ നമ്മളെ വീട് കേട്ടോ. ലസ, ഇതെന്തത്? ഞങ്ങൾ ഒരു മറ്റേ ഒരു മാസത്തിന് പോകു നിൽക്കുക അവിടുന്ന്.
ഞങ്ങള് മൂന്നാളത് ഇതിലാ ഉള്ളെ.
റേറ്റ് ചോദിക്കാം. മൂന്നാളതില്ല?
മൂന്നാളത് ഒരു ഇതിലിട്ട് വന്നതാ.
ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു ഒരു മാസത്തിന് കണ്ട് പോകു നിൽക്കുക വിചാരിച്ചു. ആട്ടാനെ പിരിച്ചിട്ട്. അമ്മ ഉറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അമ്മക്ക് അവിടെ ഉണ്ട്, പക്ഷേ ഷാൾ ഇട്ടിട്ടില്ല, ഉറക്കത്തിന് ചേരാണ്. എങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ വീട്. എന്താണ് അഭിപ്രായം?
മാഷല്ലാ.
ഏയ് ഒന്നുകൂടി അഭിനയിക്ക്, നേരെ അഭിനയിക്ക്. ആദ്യമായിട്ട് കണ്ടപ്പോൾ
അന്ന് ഓർമ്മ ഉണ്ടോ നമ്മളെല്ലാരും മാഷാ
പറഞ്ഞിട്ട്
പറഞ്ഞിട്ടൊന്നുമില്ല.
എന്താ ഇതാ, അനക്ക് രാവിലെ സ്കൂട്ടി വേണമെന്ന് പറഞ്ഞില്ലേ, ഇത് പോയിക്കോട്ടോ. അപ്പോൾ അതായി,
ഇത് കിട്ടിയത് എപ്പ കിട്ടിയത്, അല്ലെങ്കിൽ ലോക്ക് വാങ്ങിയതോ?
ഞാൻ അടച്ചോളാം. ആര് ഇവിടെ എല്ലാവരും ഉറങ്ങാൻ കേട്ടോ.
വേണ്ട, ഉറങ്ങിയിട്ടില്ല, എത്ര നീച്ചിക്കണു. ഇതേമാതിരിയൊക്കെ റമദാൻ മാസത്തിൽ ഞാൻ വരിക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കറക്റ്റ് ദിവസം പിറന്നാൾ, ശരിക്ക് പിറന്നാൾ 18-ാം തീയതിയാണ്.
18-ാം തീയതി.
അപ്പോൾ നമ്മളത് 16-ാം തീയതിയാണ് നമ്മൾ ആഘോഷിക്കാൻ തീരുമാനം
16-ാം തീയതി. ആ, അന്ന് തന്നെ ഞങ്ങളൊരു പാട്ട് ഇൻഷാല്ല റിലീസാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.
റിലീസാക്കുന്നുണ്ട്. അതൊക്കെ പാടായതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ആ ആ ആ ഇൻഷാ അല്ലാ.
ഇല്ല, റിലീസാവുന്നില്ല. റിലീസാവുന്നുണ്ട് ഇൻഷാല്ല.
അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ്, ഒക്കെപ്പാടെ സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ്.
അപ്പൊ എല്ലാരും പാട്ടും കാണണം.
അപ്പോൾ ആ പാട്ട് ഇറങ്ങുന്നതും അപ്പോൾ ആ പാട്ട് ഇറങ്ങുന്നത് കൊണ്ടും പിന്നെ അറിയാലോ നമ്മളെ മേഖല ഇങ്ങനൊരു മേഖല ആയതുകൊണ്ടൊക്കെ ഒരു നമ്മളറിയുന്ന നമ്മളെ ഫ്രണ്ട്സ് അല്ലെങ്കിലൊക്കെ യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും കൂടുതൽ, പിന്നെ നമ്മളെ നാട്ടിലത്തെ കുറച്ച് ചെക്കന്മാരും പിന്നെ കുറച്ച് ഫാമിലി, അങ്ങനെ എല്ലാവരും പാടെയാണ്. ഇൻഷാ അല്ലാ.
കുറച്ചല്ല, ഫാമിലി എല്ലാരും ഉണ്ട്.
നിങ്ങളൊക്കെ ഫാമിലി, ആ ഫാമിലി എല്ലാവരും ഉണ്ടാവും. നിങ്ങളെല്ലാവരും വിളിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ വലിയ സംഭവം. ഇതന്നെ ഇപ്പം ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാനുള്ള കാര്യങ്ങളിപ്പം ഫുഡാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് റോയലാണ്. അതും എങ്ങനെ അത്യാവശ്യം നമ്മളോടൊക്കെ സെറ്റാക്കിയിട്ട് തന്നെയാണ് എല്ലാം ചെയ്യണത്.
അതും അടിപൊളി ഫുഡാട്ടോ.
അതുപോലെ തന്നെ പിന്നെ
അതെങ്ങനാന്ന് വെച്ചാണെങ്കിൽ ഞങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ട് ഇല്ലേ, എന്ന് വെച്ചാണെങ്കിൽ ഒന്നും രണ്ടും അല്ല, കുറേ സ്ഥലത്ത് ഞങ്ങൾ ഫുഡ് കഴിച്ചെടുത്ത് അപ്പൊ അങ്ങനെ പരിചയപ്പെട്ടാണ്.
അതെ അതെ, ആ കുറേ സ്ഥലത്ത് നിന്ന് കണ്ടിക്കണേ. ആ റോയൽ, അപ്പോൾ അവിടെ തന്നെ ഫുഡ്.
അതേപോലെ അടിപൊളി ഫുഡാണ് അവരത്.
അതെ ആ അതുപോലെ
എക്സിറ്റ്. ആ ആ ആ പെരിന്തൽമണ്ണ കൊടികുത്തിമല.
എക്സിറ്റ റിസോർട്ട്. എക്സിറ്റ എന്ന് പറയുമ്പോൾ EXCITA എന്ന് പറയും. അപ്പോൾ എക്സിറ്റ എക്സ് ആ എന്തായാലും ആ റിസോർട്ടിൽ വെച്ചിട്ടാട്ടോ മറ്റേ
ആ റിസോർട്ട് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ നല്ല വൈബുള്ള റിസോർട്ടാ.
കൊടികുത്തിമലയുടെ മേലെയുള്ള നൗഫലിൻ്റെ, അതെ നൗഫലിൻ്റെ
പ്രൊമോഷൻ ആണെന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. എന്നുവെച്ചാണ് ഒരുവിധം
കുട്ടിയുടെ പിറന്നാളൊക്കെ അവിടെയായിരുന്നു.
വെറുതെ. ആ,
അപ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നാമത് ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ട്, ഞാനും എക്സൈറ്റ റിസോർട്ടും നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. പിന്നെ അവിടെ വെച്ച് നടത്തണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ സെറ്റാണ് അല്ലേ, ഒക്കെ സെറ്റാണ്.
ഇൻഷാ അല്ലാ ഒക്കെ സെറ്റാക്കി.
ഇനിയിപ്പോൾ ബാക്കിയൊക്കെ നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റാക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ സെറ്റാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
അപ്പൊ നിങ്ങളെല്ലാരും വീഡിയോ ഇനി ഫുള്ള് കാണണം.
അതെ, ഓരോരോ വീഡിയോ ഇടുമ്പോഴൊക്കെ
എന്നുവെച്ചാണെങ്കിൽ ഓരോരോ വീഡിയോ ഇടുന്നത്.
നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം സെറ്റ് ചെയ്യണത് ഇൻഷാ അല്ലാ. കാരണം നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ ചിലപ്പോൾ അത് എല്ലാതും കിട്ടിക്കോണമെന്നില്ല ആ നേരത്ത്. അപ്പോൾ എന്തായാലും ഇനി വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് അത്രയും അറിയുന്ന ആൾക്കാർ ആരെങ്കിലും വിളിക്കാൻ മറന്നിക്കണമെന്നൊക്കെ വീഡിയോ.
സത്യം.
കാരണം
ഓരോരുത്തർ ഓരോരുത്തർ അതൊന്നാമത് അല്ല, പ്രത്യേകിച്ച് എന്താ സംഭവം വെച്ചാണെങ്കിൽ നമ്മൾ പെട്ടെന്നാണ് ഡേറ്റ് ഫിക്സ് ആക്കിയാ.
അത്രയും പെട്ടെന്ന് ചടപടേനായി ആ എല്ലാം ചടപടേനെ പെട്ടെന്ന്
അതിൻ്റെ ഉള്ളിൽ വേറെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ അടുത്തടുത്തടുത്ത വ്ളോഗിൽ പറയുന്നുണ്ട്.
പറയാം ഇൻഷാ അല്ലാ.
ആ,
പിന്നെ പ്രധാന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു സങ്കടം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞോള് റെസ്റ്റിലാണ്.
സങ്കടം എന്താ വെച്ചാൽ ആ അതന്നെയാണ്. എന്ന് വെച്ചാണെങ്കിൽ ഞങ്ങൾക്ക് വിളിക്കാൻ ഉണ്ടാക്കാനൊക്കെ എന്ന് വെച്ചാൽ
ആ ആ ആ അതെ. അപ്പോൾ ശരിക്കും ബർത്ത്ഡേ നടത്തണമെന്ന് വരെ വിചാരിച്ചാ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ
ഞങ്ങൾ എന്താ ആണെങ്കിൽ 15-ാം തീയതി ബർത്ത്ഡേ കഴിക്കാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഒപ്പരം കുത്തിർന്ന് അങ്ങനെ അത് 16-ാം തീയതി ആക്കി. അങ്ങനെ ഞായറാഴ്ച ആകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ തിങ്കളാഴ്ച ഈവനിങ് ആക്കി. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ കാണ് എന്താ പറയുക, ബർത്ത്ഡേ കഴിക്കണോ കഴിക്കണ്ടേന്നായി പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ
അതെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു കുഞ്ഞോളെ കാരണം കൊണ്ട് ബർത്ത്ഡേ കഴിക്കണോ കഴിക്കണ്ടേ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചിന്തിച്ചു, ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, രണ്ടാമത്തെ മൂന്നാമത്തൊക്കെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചു.
വേണ്ടാന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമുക്കൊരു ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ബർത്ത്ഡേ കഴിക്കൽ ഇപ്പോൾ ഇത്ര നല്ല കാര്യമൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം.
അല്ല,
പക്ഷേ എങ്കിലും നമ്മളൊരു സന്തോഷത്തിന് നമ്മൾ ഈ ഒരു മേഖല അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു നില, ഈ ഒരു അല്ലേ, ഈ ഒരു ഇതിൽ അത് എല്ലാം കൊണ്ടും മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ വല്ലാണ്ട് മറ്റേ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണു ഇൻഷാ അല്ലാ. അല്ലേ? നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഒന്നാമത് ഭയങ്കര ആഗ്രഹം എന്താണെന്ന് വെച്ചാണെങ്കിൽ ബാക്കിയൊക്കെ ഇതുവരെ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പൊ ഇതും കൂടിയാണ്, ഇതും കൂടിയല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, ഇനിയിപ്പോ നമ്മളൊരു മൈൻഡിൽ ഇനി ഒന്നാമത് ബർത്ത്ഡേ അതും കൂടി തന്നെയല്ലേ ഉള്ളൂ.
അതെ, ബാക്കിയൊക്കെ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒഴിവാക്കാം.
ഇനിയിപ്പോ അടുത്തൊന്നും ആരും
ചിലപ്പോൾ ആ നേരത്തെ നമുക്ക് ഇങ്ങനെ ചിലപ്പോൾ കഴിക്കാൻ വയ്ക്കൊന്നും ചിലപ്പോൾ ഉറപ്പില്ല, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉറപ്പില്ല. എന്നുവെച്ചാ പറ്റീന്ന് വരെ, എന്നുവെച്ചാ നമ്മളന്നെ ഇപ്പൊ എന്താണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ.
അവസ്ഥ എന്താണെന്ന് അറിയില്ല നമ്മള്.
അപ്പൊ എല്ലാരും ദ്വാരക്ക.
എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അവസ്ഥ ഒക്കെ കറക്റ്റ് എന്നല്ല കേട്ടോ പറയണത്. പക്ഷെ
ഇപ്പൊ അവസ്ഥ ഒന്നും റെഡി ഒന്നല്ല, പക്ഷെ ഒക്കെ സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവരും. അപ്പൊ
ഒക്കെ അവസ്ഥ കറക്റ്റായിട്ട് ചിലപ്പോൾ കഴിക്കലും ഉണ്ടാവില്ല. അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ, അപ്പോൾ ഈ ആ ഒരു സങ്കടം ഞങ്ങളിതിൽ പറയുകയാണ്. നിങ്ങളെല്ലാവരും വിളിക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കടം ഞാൻ ഇതിലെന്തായാലും അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ. എന്തായാലും അടുത്ത അടിപൊളി വീഡിയോ വരുന്നുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും ദിൽനി എല്ലാവരും വന്നിക്കണല്ലോ. ദിൽനി എല്ലാവരും എന്ന് പറയുകയാണെങ്കിൽ ദിൽന, മിസ്രി, ഓളെ കുടിക്കാരൊക്കെ, കുൽസൊക്കെ വന്നിക്കണം.
കുൽസു
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇനി അങ്ങോട്ട് പോകാൻ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടും പിന്നെ
പിന്നെ അതേപോലെ ഓര് കുറേ ആയി നിക്കാൻ വന്നിട്ട് ഓരോരുത്തർ ക്ലാസ്സും ജോബും അതും ഇതും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് വരാനൊന്നും ആയില്ല.
യെസ്.
പിന്നെ
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഏജൻസിക്ക് എങ്ങനെയുണ്ട്?
ജിൻസിക്ക് കുറവുണ്ട്,
കുഴപ്പമൊന്നുമില്ല.
പക്ഷെ തൊണ്ടയിൽ ഇവിടുന്ന് വെള്ളം ഇറക്കാനാണ്
തൊണ്ടവേദനയൊക്കെയാണ് നന്നായിട്ട് ക്ഷീണിച്ചിരിക്കണ.
ക്ഷീണിച്ച്, നല്ലോണം ക്ഷീണിച്ച്. പക്ഷെ എന്നാലും ക്ഷീണിച്ചാലും അങ്ങനെ വേണ്ട.
ഞാനൊന്ന് ടോട്ടലായിട്ട് ടെസ്റ്റ് ചെയ്യേണ്ടി വരും, ടോട്ടൽ ഇൻഷാ അല്ലാ. കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ.
ആമീൻ.
ഓക്കെ, എന്തായാലും വീഡിയോ അടിച്ച് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അതുവരേക്കും ടാറ്റ, ബൈ.